ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അന്നേ ദിവസം തന്നെ അടുത്ത റിവ്യൂ ചെയ്യുമെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ അതിനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല. പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു പോയതാണ്. ദുർഗാഷ്ടമിയൊക്കെ ആയത് കാരണം അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പൂജവെപ്പാണല്ലോ. അപ്പോൾ കുട്ടികളുടെ പൂജ ബുക്ക് പൂജയ്ക്ക് വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ആ ഒരു ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയൻ്റെ അമ്മയെയും അതുപോലെ തന്നെ കൈലാഷിൻ്റെ അമ്മയുമാണ്. സീതയാണെങ്കിൽ പ്രിയൻ്റെ അമ്മയോട് പറയുകയാണ്, ഓ നിങ്ങൾക്ക് എത്ര നല്ല മനസ്സാണ്, ദേ നോക്ക്, പ്രിയ മോനെ പോലൊരു മകനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്. എൻ്റെ മകൻ എപ്പോഴും പ്രിയനെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊക്കെ എത്ര നല്ല മനസ്സാ. അങ്ങനെ ആയതുകൊണ്ടിട്ടാണല്ലോ ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞു വിട്ട നമ്മുടെ പാറു എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അയ്യോ, നിങ്ങളെന്തേ പറയുന്നത്? പാറുവിനെ ഞങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചെന്നോ? അങ്ങനെയൊന്നുമില്ലല്ലോ. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. എനിക്കിതിനെക്കുറിച്ചിട്ട് അറിയില്ലായിരുന്നു. ഞാനും ഞാനും അറിയുന്നത് നമ്മുടെ സെക്യൂരിറ്റി പറഞ്ഞിട്ടാണ്. ഒരു ദിവസം ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രിയനും പാറും കൂടെ ഒരുമിച്ച് വന്നിറങ്ങുന്നു. അപ്പം ഞാൻ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞത് പ്രിയൻ്റെ വീട്ടിലാണ് പാറു താമസിക്കുന്നതെന്ന്. എന്തായാലും നിങ്ങളൊരു ദിവസം എൻ്റെ വീട്ടിൽ വരണം, ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾക്ക്. എൻ്റെ മോൻ അല്ലെങ്കിൽ എവിടെ കൊണ്ടുപോയി പാറുവിനെ താമസിപ്പിച്ചേനെ, എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സീത അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം കേട്ട് ദർശന ആകെ പേടിക്കുകയാണ് കേട്ടോ. ദൈവമേ, ഇവർ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്ര സ്നേഹത്തോടു കൂടി ഇട ഇടപഴകിയത്? എനിക്കാകെ ടെൻഷനാവുന്നു, ഇനി എന്തായിരിക്കും അമ്മ ചെയ്യാൻ പോകുന്നത്? അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി ഇവരാണെങ്കിൽ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ദർശന പറയുകയാണ്, അമ്മേ അമ്മ എന്തേ കിടന്ന് കാണിക്കുന്നത്? ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ചേട്ടനോട് ഇങ്ങനെയൊക്കെയാണോ അമ്മ പെരുമാറാൻ പോകുന്നത്? ചേട്ടനെ അമ്മയ്ക്ക് അത്രയും വിശ്വാസമില്ലേ? അപ്പോഴത്തേക്ക് ഇവർ പറയുകയാണ്, ഇല്ലടി, എനിക്കെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്തോ വലിയ തെരുകിടത്തരം അവൻ ഒപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മളല്ലാതെ മറ്റാരോ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഭക്ഷണമായിട്ട് കഥകടച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, പുറത്തേക്ക് വരാതിരിക്കുക, ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സംശയം എനിക്ക് തോന്നിയതാ. പക്ഷെ ഇത്രയും വലിയൊരു തരികിടത്തരം അവൻ കാണിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇന്നത്തെയും കൊണ്ട് അവൻ്റെ എല്ലാ തരികിടത്തരത്തിനും ഒരവസാനം ഞാൻ കാണുമെന്ന് പറയാണ്. ഈ സമയത്ത് ദർശന പറയാണ്, അമ്മേ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും ചോദിക്കരുത്, ചേട്ടൻ എത്ര നല്ല മനുഷ്യനാ എന്നൊക്കെ പറയാ. ഈ സമയത്ത് അമ്മ പറയാണ്, എടീ എനിക്ക് നിന്നെയും സംശയമുണ്ട്. ഇത്രയും കാലം നിന്റെ ചേട്ടനോട് നിനക്ക് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും നേരെ നേരെ നോക്കിയാൽ കടിച്ചു കീറാൻ കൂടെ നിൽക്കുമായിരുന്നു. ഇപ്പം എന്താണ് കുറച്ചിടയായിട്ട് നിന്റെ ചേട്ടനോട് ഭയങ്കര സ്നേഹം? അതിനെക്കുറിച്ചിട്ടും എനിക്കറിയണം. അയ്യോ അമ്മേ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഇനിയിപ്പോൾ എൻ്റെ മെക്കിട്ട് കയറ്, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയാണ് ദർശന. അങ്ങനെ ദർശന മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പാറു അമ്മയുടെ കണ്ണിൽ പെട്ട തീർന്നു തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഫോൺ എടുത്ത് അമ്മയുടെ പുറകിൽ നിന്ന് വിളിക്കാനുള്ള ശ്രമം നടത്താണ്. അപ്പോഴാണ് അമ്മ തിരിഞ്ഞു നോക്കുന്നത്. എടി നീ അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ള ശ്രമമായിരിക്കുമല്ലേ, എനിക്കറിയാടി നീ ഇതിൻ്റെ കൂട്ടുകക്ഷിയാണെന്ന്, വാടി ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് വരിക, വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ, ഫോൺ ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിന് ഛർദിനുള്ള മരുന്ന് മേടിക്കാനായിട്ട് മെഡിക്കൽ ഷോപ്പിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നൊക്കെ മേടിത്തു മേടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയൻ വരുന്നതേ ഉള്ളൂ. ഈ സമയത്ത് അമ്മയാണെങ്കിൽ വീടിനകത്തേക്ക് വന്നു കയറുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ പാറുവിന് ഒരു കോള് വരുന്നുണ്ട്. പാറുവിൻ്റെ ചേച്ചിയാണ് വിളിച്ചിരിക്കുന്നത്. ഹോസ്റ്റലിലേക്ക് അച്ഛൻ വന്നിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഹോസ്റ്റലിലേക്ക് ചെല്ലുന്ന്. അങ്ങനെ കൂട്ടുകാരികളെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, അച്ഛൻ വന്നിട്ടുണ്ട്, സെക്യൂരിറ്റി റൂമിൽ കുളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. എന്തായാലും വാർഡൻ മേഡം അച്ഛനെ കണ്ടിട്ടില്ല, നീ എത്രയും പെട്ടെന്ന് ഇങ്ങ് വരാൻ പറയുകയാണ്. പാറു ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പോകുന്നതും പ്രിയൻ്റെ അമ്മ അകത്തേക്ക് കയറി വരികയാണ്. വേഗം തന്നെ പാറു അടുക്കളയിൽ ചെന്ന് വിളിക്കുകയാണ്, എടാ പ്രിയ എടാ പ്രിയ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ വന്ന് നോക്കുകയാണ്. അപ്പം ദർശന പറയുകയാണ്, അമ്മേ ഇങ്ങനെ കിടന്ന് അലർന്നത് എന്തിനാ, ചേട്ടൻ്റെ ബൈക്ക് എവിടെ ഇല്ല, ചേട്ടൻ്റെ ബൈക്ക് ഇല്ലാത്തടത്തോളം ചേട്ടൻ ഇവിടെ ഇല്ലാന്നല്ലേ അർത്ഥം. അത് ശരി, ഞാനില്ലാത്ത തക്കം നോക്കിക്കൊണ്ട് ആ പെണ്ണിനെയും കൂട്ടിയിട്ട് അവൻ കറങ്ങാൻ പോയല്ലേ, നിന്റെ ചേട്ടനെ ഫോൺ ചെയ്ടി, ഇപ്പം തന്നെ വരാൻ പറയടി എന്ന് പറയുകയാണ്. അങ്ങനെ കോൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രിയൻ്റെ ഫോൺ കുത്തിയിട്ടിരിക്കുന്നത് അടുക്കളയിലാണ്. വേഗം തന്നെ ചാ നമ്മുടെ പാറുവാണെങ്കിൽ അടുക്കള അടുക്കള വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒച്ച, അതായത് എന്തോ തട്ടിമറിക്കുന്ന ഒച്ച അമ്മ കേൾക്കുന്നുണ്ട്. എന്താടി അവിടെ എന്തോ തട്ടിമറിക്കുന്ന ശബ്ദം, അത് വല്ല പൂച്ചയായിരിക്കും അമ്മേ, എങ്കിലേ ആ പൂച്ച ആരാണെന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അങ്ങനെ വേഗം തന്നെ ദർശന ഏതോ ഒരു വഴി കൂടെയൊക്കെ വന്നിട്ട് നമ്മുടെ ചാ പാറുവിനെ ചാരുന്നായി പോകുന്നുണ്ട് കേട്ടോ. peithozhiyaathe സീരിയലിൻ്റെ Review പറയണ കാരണം പേരുകൾ തമ്മിൽ മാറിപ്പോണു. അങ്ങനെ ദർശന പിടിച്ചു വലിച്ചിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നത് സേഫല്ല, ഏത് വഴി പോയാലും അമ്മ പിടിക്കും, ഒരു കാര്യം ചെയ്യ്, വാർക്കയുടെ മുകളിലേക്ക് ചെല്ലുമെന്ന് പറയുകയാണ്. അങ്ങനെ വാർക്കയുടെ മുകളിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ സമയത്തേക്ക് അമ്മ അവിടെ എത്തുകയാണ്. അമ്മ ചോദിക്കുകയാണ്, എന്താണ് നീ ഇവിടെ നിൽക്കുന്നത്? അത് ഒന്നുമല്ലമ്മേ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കായിരുന്നു. എടി, എനിക്ക് നിന്നെ അറിയാം, നിന്റെ ചേട്ടനെ അറിയാം, രണ്ടും കൂടെ എന്നെ പറ്റിക്കായിരുന്നല്ലേ ലക്ഷ്യം. നീ നിന്റെ ചേട്ടനും കൂടെ ആ റൂമിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്കെന്തോ ഒരു സംശയം തോന്നിയതാ, പക്ഷേ ഞാനത് ശ്രദ്ധിക്കാതെ വിട്ടു. ഇനി എന്തായാലും അവൻ്റെ റൂമിൽ തന്നെ ചെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അവളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം അവിടെ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് ദർശന മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ, അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പാറുവിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അമ്മ കണ്ട ആകെ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അച്ഛൻ കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് അവിടെ തന്നെ ജെനീഫറും മീരയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനോട് പറയുകയാണ്, അച്ഛാ വേണമെങ്കിൽ അച്ഛൻ അമ്പലത്തിലേക്ക് പോയിക്കോ, കുറച്ച് കഴിയുമ്പോഴേ പാറു വരുള്ളൂ എന്ന് പറയുകയാണ്. എല്ലാ മോളെ, പാറുവിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് അച്ഛൻ പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് മുക്ത വരികയാണ്. മുക്ത പാറുവിൻ്റെ അച്ഛനെ കണ്ടതും ആഹാ കൊള്ളാലോ കലാപരിപാടി എന്നുള്ള രീതിയിൽ അവിടേക്ക് വരികയാണ്. അല്ല അങ്കിളെ, അങ്കിളിതെപ്പോൾ എത്തി? ആ ഞാൻ ദേ കുറച്ച് നേരമായിട്ടുള്ളൂ മോളെ എത്തിയിട്ട്. ആ ഇവിടെ പാറു ഇല്ലല്ലോ. അങ്കിള് ചായ കുടിച്ചായിരുന്നോ? ഇല്ല മോളെ, കുഴപ്പമില്ല, പിന്നെ കുടിച്ചോളാം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അങ്കിളെ? അങ്കിള് ചായ കുടിക്ക്. അല്ല മോളെ, മോള് കമ്പനിയുടെ വലിയ എന്തോ സ്ഥാനത്തിരിക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ മോൾക്ക് ഇന്ന് ലീവ് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ലീവോ? അതിന് പാറുവിന് ഇന്ന് ജോലി ഉണ്ടെങ്കിലല്ലേ അങ്കിളെ ലീവ് കൊടുക്കാൻ പറ്റുള്ളൂ. ഏ ജോലി ഇല്ലേ? അങ്കിളിനോട് ആരാ പറഞ്ഞത് പാറു ജോലിക്ക് പോയിന്ന്? ഇന്ന് പാറുവിന് ജോലി ഇല്ലെന്നേ. അല്ല അതിരിക്കട്ടെ, പാറുവിന് ജോലിയുണ്ടെന്ന് അങ്കിളിനോട് ആരാ പറഞ്ഞത്? സെക്യൂരിറ്റിയും പറഞ്ഞു, ഈ കുട്ടികളും പറഞ്ഞു. എന്തിനാ മീര ഇങ്ങനെ പറ്റിക്കുന്നത്? അപ്പൊ ജെനീഫർ പറയാണ്, നീ ആവശ്യമില്ലാതെ വായി അടച്ച് ഇവിടുന്ന് പൊയ്ക്കോ. അല്ല അങ്കിളേ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് അങ്കിളിനെ വലിയൊരു കാര്യം മറച്ചു വെച്ച് പറ്റിക്കുകയാണ്. എന്തായാലും ഞാനതെൻ്റെ വായി കൊണ്ട് പറയുന്നില്ല, പക്ഷെ പറയാൻ പറ്റിയ ഒരാളെ ഞാൻ വിളിച്ചുകൊണ്ട് വരാം. അത് പാപമല്ലേ പ്രായമുള്ള ആൾക്കാരെ പറ്റിക്കുന്നത്, ഇനിയെങ്കിലും പറ്റിക്കാതിരിക്കും മീരാന്ന് പറഞ്ഞുകൊണ്ട് നേരെ വാർഡിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മയാണെങ്കിൽ പ്രിയൻ്റെ റൂമിൽ നിന്ന് കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പാറുവിൻ്റെ ബാഗ് കണ്ടു പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ബാഗ് കയ്യോടുകൂടി പിടിക്കുകയാണ്. അപ്പം ദർശന പറയുകയാണ്, അമ്മേ ചേട്ടൻ വരട്ടെ, എന്തായാലും നമുക്ക് ചേട്ടനോട് പറയാം. എടി, നീയും നിന്റെ ചേട്ടനും കൂടെ എന്നെ പറ്റിക്കായിരുന്നല്ലേ, നിനക്കും കൂടെ അറിയായിരുന്നു ഇക്കാര്യങ്ങളെല്ലാം. എനിക്ക് നല്ല വിശ്വാസമുണ്ടെടി അവൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ വാർക്കയുടെ മുകളിൽ തന്നെയുണ്ട്. ഞാൻ എന്തായാലും ചെന്ന് അവളെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് വാർക്കയുടെ മുകളിലോട്ടേക്ക് കയറി പോവാട്ടോ. ഈ സമയത്ത് പാറു വിചാരിക്കുകയാണ് എങ്ങനെയും താഴേക്ക് പോകണം, അച്ഛൻ ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ട്, അച്ഛനെ ചെന്ന് കാണണമെന്ന് വിചാരിച്ച് താഴേക്ക് ഇറങ്ങാൻ പോകുന്നതും നമ്മുടെ പ്രിയൻ്റെ അമ്മ മുകളിലേക്ക് കയറി വരുന്നു. നേരെ തന്നെ നമ്മുടെ പാറു എവിടെ ഒളിക്കും എന്നുള്ള പരിഭ്രാന്തിയിൽ അവിടെ അടുത്തുണ്ടായിരുന്ന മോട്ടോർ ടാങ്ക് ഉണ്ടല്ലോ, അതി water tank, sorry motor tank അല്ല, വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു ഒളിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ഇവിടെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ദർശന പറയുകയാണ്, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ടെറസിൻ്റെ മുകളിലൊന്നും പാറു ഇല്ലയെന്ന്, അമ്മയുടെ ഓരോരോ തോന്നലുകളാണ്, വാ നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശനയുടെ അമ്മ പറയുകയാണ്, അത് ശരി, അവിടെ ആരും ഇല്ലല്ലേ, എങ്കിൽ പിന്നെ ആ ടാങ്ക് എന്താ തുറന്നു കിടക്കുന്നത്, നീ ആ ടാങ്കിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടെന്നൊന്ന് നോക്കിയേ. അമ്മേ അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്, ചെന്ന് നോക്കടി എന്ന് പറഞ്ഞ് നോക്കിക്കാട്ടോ. നോക്കുമ്പോൾ അവിടെ പാറുള്ളത് നമ്മുടെ ദർശന കാണുകയാണ്. ദർശന വേഗം തന്നെ പാറുവിനോട് പറയുകയാണ്, പേടിക്കണ്ട, ചേട്ടൻ വരുമ്പോഴത്തേക്ക് ശരിയാക്കാം. അമ്മ ഇതിൻ്റെ ഉള്ളിലൊന്നും ആരുമില്ല, എങ്കിൽ പിന്നെ ആ അടപ്പെടുത്ത് അത് മൂടാൻ പറയുകയാണ്. ഇതോടുകൂടി ദർശന പറയുകയാണ്, അമ്മ എന്തിനാമേ, എന്തിനാണെന്നോ തുറന്നു കിടക്കുന്ന കണ്ടില്ലേ, മൂടടി എന്ന് പറയുകയാണ്. മൂടുക കേട്ടോ. അതിനുശേഷം ദർശനയോട് അമ്മ പറയുകയാണ്, എങ്കിൽ പിന്നെ ആരും ഇല്ലെങ്കിൽ മോട്ടർ അടിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അമ്മ മോട്ടർ അടിക്കാനായിട്ടോ, എന്തിനാ? അപ്പോൾ അതിൽ നിറച്ച് വെള്ളമുണ്ടല്ലോ. വെള്ളമുണ്ടോ ഇല്ലേന്നോ അല്ല നിന്നോട് ഞാൻ ചോദിച്ചത്, മോട്ടർ അടിക്കാനാണ് ഞാൻ നിന്നോട് പറഞ്ഞതെന്ന് പറയുകയാണ്. അങ്ങനെ മോട്ടർ അടിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലാണല്ലോ. പാറു എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. പാറു ഒരു കണക്കിന് ശ്വാസം അടക്കി പിടിച്ച് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ദർശനയ്ക്കും ശ്വാസം കിട്ടാത്തത് പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഹോസ്റ്റലിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വാർഡൻ മേഡം വരികയാണ്. അപ്പോൾ ജനകനെ കണ്ടതും, ആ നിങ്ങളാണോ വന്നത്, വരൂ നമുക്ക് അകത്ത് നിന്ന് ചെന്നിരുന്ന് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജനകൻ പറയുകയാണ്, ഞാൻ വന്നപ്പോൾ തുടങ്ങി എൻ്റെ എൻ്റെ മോളെവിടെയെന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. ഇവർ പറയുന്നു ജോലിക്ക് പോയിന്ന്. ഇപ്പോൾ ദേ മുക്ത മോള് വന്നിട്ട് പറയുന്നു ജോലി ഇന്ന് ഇല്ലാന്ന്. മാഡം എന്താ സംഭവിച്ചത്, നിങ്ങളൊന്ന് ഞങ്ങളോട് പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മാഡം പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ എന്ന് പറയുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, മാഡം മാഡത്തിനോട് ചോദിച്ചാൽ അത് പിന്നെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് എന്താ ഉണ്ടായെന്ന് മാഡം അങ്ങ് പറ. മാഡം തന്നെ ഇത് ഇദ്ദേഹത്തിൻ്റെ മകളെ പുറത്താക്കിയെന്ന് മാഡം പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ജനകൻ ചോദിക്കുകയാണ്, എന്ത് എൻ്റെ മോളെ പുറത്താക്കിയെന്നോ? അത് പിന്നെ നിങ്ങളുടെ മകളെ പുറത്താക്കിയ വിവരത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മൂത്ത മകളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്നെ വിളിച്ച് അവർ സംസാരിച്ചില്ല. അത് കാരണമാണ് ഞാൻ വിളിച്ച് രണ്ടാമത് ചോദിക്കാതിരുന്നത്. പാറുവിനെ പുറത്താക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിച്ചതല്ല. പക്ഷെ ഒരു ദിവസം ഞങ്ങളോട് ആരോടും പറയാതെ രണ്ട് മണി സമയത്ത് അവൾ ചുവര് ചുവരേറി ഇവിടേക്ക് വന്നു. ഞങ്ങളത് കണ്ട് കയ്യോടുകൂടി പിടിക്കുകയും ചെയ്തു. എവിടേക്കാ പോയെന്ന് ചോദിച്ചതിന് യാതൊരു തരത്തിലുള്ള മറുപടിയും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡയാനയും കൃതികയും കൂടെ വരികയാണ്. ആ ആ ഏത് പെണ്ണുങ്ങളാ രാത്രി രണ്ട് മണിക്കൊക്കെ ചുവരേറി വരുന്നത്? അത് വളരെ പോക്കറ്റ് പെണ്ണുങ്ങളായിരിക്കുമല്ലോ. നിങ്ങളുടെ മകള് നിങ്ങളുടെ മകളുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണല്ലോ രണ്ടു മണിവരെ അവൾ ആരുടെയൊക്കെ കൂടെ ചുറ്റിത്തിരിഞ്ഞിട്ട് ആരും അറിയാതെ മതിൽ ചാടി അകത്തേക്ക് വരാനായിട്ട് നോക്കിയത്. അതിൽ കൂടുതലൊന്നും കൂടുതലൊന്നും മേഡത്തിന് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. മേഡത്തിൻ്റെ സ്വന്തം മകളാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിലും മേഡം ഇതേ രീതിയിൽ തന്നെ പ്രതികരിക്കുകയുള്ളൂ. എന്തായാലും നിങ്ങളുടെ മകളെ ഇവിടുന്ന് പുറത്താക്കി. മോളെ നന്നായിട്ട് വളർത്താനായിട്ടൊന്നും അറിയില്ലേന്ന് ചോദിക്കുകയാണ് ജനകനോട്. ഈ സമയത്ത് ജനകൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെ പറയല്ലേ മോളെ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് മീരക്കങ്ങ് ദേഷ്യം വരികയാണ്. മീര പറയുകയാണ്, നിർത്തുന്നുണ്ടോ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാ പാറുവിന്റെ നേരെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് അർഹതയുണ്ട് പാറുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാനെന്ന് പറഞ്ഞുകൊണ്ട് മീര പൊട്ടിത്തെറിക്കാട്ടോ. എങ്കിൽ പിന്നെ നീ പറ, അവൾ അന്നേ ദിവസം രാത്രി എവിടേക്കാ പോയേന്ന്. അപ്പൊ പെട്ടെന്ന് മീര സൈലന്റ് ആവാണ് കേട്ടോ. ആ നിനക്കറിയില്ല അവളെവിടെ പോവാനായിട്ടാ, കണ്ടി കണ്ട ചെക്കന്മാരുടെ കൂടെ അഴിഞ്ഞാടാൻ തന്നെ അവൾ പോയിരിക്കുന്നത്. ഒരക്ഷരം നീ പാറുവിനെ കുറിച്ച് മിണ്ടിപ്പോവരുത്.
മേഡം, എനിക്കറിയാം അവൾ എന്തിനാ എവിടെയാ പോയെന്ന്. സത്യം പറഞ്ഞാൽ അവൾക്കല്ല ശിക്ഷ കിട്ടേണ്ടത്, എനിക്കാണ്. എൻ്റെ അച്ഛന് തീരെ വയ്യാത്തത് കൊണ്ട് ഫോൺ ആപ്പിൽ നിന്ന് ഞാൻ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കടം എടുത്തതിന് ശേഷം എന്നെ ട്രാപ്പ് ചെയ്ത് അവരൊരു വീട്ടിലേക്ക് വരുത്തി. എന്നെ പോലെ അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. അവിടെ തക്ക സമയത്ത് പാറു വന്ന് എല്ലാവരെയും എല്ലാവരെയും രക്ഷിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ നടന്നത് അതാണ്. പാറുവാണ് എന്നെ എൻ്റെ മാനം പോവാതിരിക്കാൻ ഇതൊന്നും പുറത്തറിയരുത്, നീ ഇതൊന്നും ആരോടും പറയരുതെന്ന് സത്യം മേടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ശരിക്കും പാറുവിന് ഇവിടുന്ന് പുറത്താക്കണ്ടായിരുന്നു മേഡം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും മേഡത്തിന് ആകെ വിഷമാവാണ്. എന്താ എന്ത് വലിയ തെറ്റാ ഞാൻ ചെയ്തത് മോളെ, നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നില്ലേ? അത് മേഡം മേഡം പറഞ്ഞായിരുന്നല്ലോ ഫോൺ ആപ്പിൽ നിന്ന് പൈസ മേടിച്ച ആരും ഈ ഹോസ്റ്റലിൽ നിൽക്കരുതെന്ന്. അതുകൊണ്ടാ അതുകൊണ്ടാ പറയാതിരുന്നത്, പേടിച്ചിട്ടാ. എന്തായാലും പാറുവിനോട് പാറുവിനോട് എല്ലാവരും കൂടെ ചെയ്തത് ക്രൂരതയാണ് മേഡം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡം ആണെങ്കിൽ ഇപ്പോൾ പാറു എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛനും ആകെ പതറിപ്പോവാണ്. ഈ സമയത്ത് ജെനിഫർ പറയുകയാണ്, മേഡം ഒന്നും കൊണ്ടും പേടിക്കേണ്ട, പാറു പ്രിയചേട്ടൻ്റെ വീട്ടിൽ സുരക്ഷിതമായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ ഞാൻ ചെന്ന് വിളിച്ചിട്ട് വരാമെന്ന് മേഡം പറയുകയാണ് കേട്ടോ. അപ്പാണെങ്കിൽ ജനകനും പറയുകയാണ്, ഞാനും കൂടെ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ വാർഡൻ പറയുകയാണ്, വേണ്ട, നിങ്ങൾ വന്നാൽ പാറുവിന് ഭയങ്കര വിഷമായിരിക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ വിളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ദർശനയാണെങ്കിൽ ഒരു പരിധി വിട്ട് വെള്ളം കയറിയിട്ടുണ്ട്, പാറുവിന് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. വേഗം തന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കും പ്രിയൻ അപ്പോഴത്തേക്കും മരുന്നുമായിട്ട് പോർച്ചിലേക്ക് എത്തുകയാണ്. ദർശന ചോദിക്കുകയാണ്, എടാ നീ എവിടെയായിരുന്നാടാ, നീ ഫോണും കൂടെ എടുക്കാതെ എവിടെ പോയതാടാ, എന്താ എന്താണ്? അപ്പോഴത്തേക്കും പാറുവിൻ്റെ ബാഗൊക്കെ അവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. പാറുവിനെ അമ്മ കണ്ടോ? അമ്മ കണ്ടില്ല. പാറു അമ്മ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്ടർ ടാങ്കിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അമ്മക്ക് മനസ്സിലായി അവൾ വാട്ടർ ടാങ്കിലുണ്ടെന്ന്. അമ്മ ദേ മോട്ടർ അടിക്കാൻ പറഞ്ഞിരിക്കുക, പാറുവിന് എന്തെങ്കിലും പറ്റും, നീ ചെന്ന് രക്ഷപ്പെടുത്തെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ഓടിച്ചെല്ലുകയാണ് കേട്ടോ വാട്ടർ ടാങ്കിൻ്റെ അടുത്തേക്ക്. അപ്പോൾ പാറു മുങ്ങി ചാവാൻ പോകുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അമ്മ പറയുകയാണ്, നീ ഇങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അമ്മ ഒന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ പ്രിയൻ ചെന്ന് ടാങ്ക് ഓഫ് ചെയ്തിട്ട് പാറുവിനെ ടാങ്കിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ഇവരങ്ങോട്ട് ടെൻഷനാവാണ്. ഈ സമയത്ത് അവർ ചോദിക്കുകയാണ്, എടി നിനക്കൊരുത്തിരിയെങ്കിലും നാണമുണ്ടോടി? ഒരു കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ ആരെങ്കിലും ഒരു ചെറുക്കൻ്റെ കൂടെ ഒരു റൂമിൽ തങ്ങുവടി? നീ എത്ര അധികം വൃത്തികെട്ടൊരു പെണ്ണായിരുന്നു. നീ വന്ന കാലം മുതലേ എൻ്റെ കുടുംബത്തിന് അപശകുനമാടി ഉണ്ടായത്. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നീ കരടാടി. നീ മര്യാദയ്ക്ക് മര്യാദക്ക് അവനെ വിട്ടു പോയിക്കോ. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? കൈലാഷ് സാറാ ഇവളിവിടെ ഏൽപ്പിച്ചത്. ഇവളെ വേറെടുത്ത് തങ്ങി താമസിപ്പിക്കാൻ പറ്റാത്തത് കാരണം ഒരു റിസ്ക് എടുക്കേണ്ടി വന്നു, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. കൈലാഷ് അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നീ അങ്ങനെ ചെയ്യോ? ഏതോ ഒരു പെണ്ണുമ്പിള്ള എൻ്റെ അടുത്ത് വന്ന് പറയാണ് എൻ്റെ മകൻ ഒരു പെണ്ണുമായിട്ട്
താമസിക്കുകയാണെന്ന്. അത് ഞാൻ മറ്റുള്ളവർ പറഞ്ഞിട്ട് അറിയേണ്ടി വന്നല്ലോ. ഇനി കൈലാഷ് ഇവളെ കൊണ്ടുവന്നെങ്കിൽ നിനക്ക് എന്നോടൊരു വാക്ക് പറയാറുന്നില്ലേ? നീ എന്തുകൊണ്ടാ പറയാതിരുന്നത്? എന്നെ പറ്റിക്കായിരുന്നല്ലേ അമ്മ? ഞാൻ പറയുന്നുവെന്ന് നീ ഇനി ഒന്നും പറയണടാ. നീ എന്ത് പറഞ്ഞാലും ഞാനൊന്നും കേൾക്കാനും പോകുന്നില്ല.
എന്തായാലും വാടി ഇവിടെ ഇറങ്ങടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിൻ്റെ കുത്തിന് പിടിച്ച് അമ്മ വെളിയിൽ തള്ളുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തടയാനായിട്ട് കൈലാ പ്രിയൻ നോക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ.